പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡിജിറ്റൽ സർവകലാശാലയുടെയും സാങ്കേതിക സർവകലാശാലയുടെയും താൽക്കാലിക വൈസ് ചാൻസലർമാർ തുടരുന്നതിനെതിരെ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സുദീർഘമായൊരു വിധി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഏഹ്, പുറപ്പെടുവിച്ചു. ആ വിധി വന്നതിനെ തുടർന്ന് സാങ്കേതിക സർവകലാശാല സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന ശ്രീമാൻ ശിവപ്രസാദും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസും അവർ അധികാരം ഒഴിയേണ്ടി വന്നു. ആ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ആ വിധി വന്നതോടെ സി പി എമ്മിന്റെ ഈ കാളികൂളി സംഘങ്ങൾക്ക് വലിയ ആവേശമായിരുന്നു, ഒരു വലിയ ആഘോഷത്തിലായിരുന്നു, തിമിർത്താടുകയായിരുന്നു അവർ. ഗവർണർക്കെതിരെയും ഈ സർവകലാശാല വൈസ് ചാൻസലർമാർക്കെതിരെയും ഒക്കെ അതിശക്തമായിട്ടുള്ള ഏഹ്, പിന്നെ സാമൂഹ്യ മാധ്യമ പ്രചരണത്തിൽ അവർ അഴിഞ്ഞാടുകയായി. എന്ന് മാത്രമല്ല, ടി വി ചാനലുകളും ഒക്കെ ഉൾപ്പെടെ ഈ സർക്കാർ നേടിയ വലിയൊരു വിജയം, ഗവർണർക്ക് വലിയ തിരിച്ചടി എന്നൊക്കെയുള്ള നിലയിൽ വലിയ തോതിലുള്ള പ്രചരണങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ തിരിച്ചടി ഏറ്റതോടുകൂടി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു. ഇനിയിപ്പോൾ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും സർക്കാർ കൊടുക്കുന്ന പട്ടികയിൽ നിന്ന് വൈസ് ചാൻസലർമാരെ നിയമിക്കണം എന്നുള്ള നിലയിലുള്ള പ്രചരണങ്ങൾ വന്നു. അതിനെ തുടർന്ന് സർക്കാർ ഈ രണ്ട് സർവകലാശാലകളിലും നിയമിക്കപ്പെടേണ്ട ഏഹ്, വൈസ് ചാൻസലർമാർ നിയമിക്കപ്പെടേണ്ടവരെ സംബന്ധിച്ച ഒരു ലിസ്റ്റ് ഗവർണർക്ക് കൈമാറി. ഇനി ഗവർണർക്ക് ആ ലിസ്റ്റിൽ നിന്ന് നിയമിക്കുകയല്ലാതെ വേറൊരു മാർഗവുമില്ല എന്നുള്ള നിലയിലുള്ള പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങൾ നടന്നു വരികയായി. അതിനിടയിലാണ് വളരെ നിശബ്ദമായി കേരള ഗവർണർ ശ്രീമൻ രാജേന്ദ്ര ആർലേക്കർ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ നിയമനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ആ കേസിൽ വാദം കേട്ടിട്ട് ഒരു വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ആ വിധിയിൽ സർക്കാരും ഗവർണറുമായി സമവായത്തിൽ പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വിധി വന്നതിനെ തുടർന്ന് ആ വിധിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവർണർ സ്ഥാനം നഷ്ടപ്പെട്ട ആ രണ്ട് വൈസ് ചാൻസലർമാർക്കും ആറു മാസത്തേക്ക് കൂടി പുനർനിയമനം നൽകി. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ശിവപ്രസാദിനെയും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസിനും പുനർനിയമനം നൽകി. ആ പുനർനിയമനം നൽകിയതിനെതിരെ വലിയ ഒച്ചയും ബഹളവും ഒക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. പക്ഷേ ആ പുനർനിയമനത്തിനെതിരെ കോടതിയിൽ പോകുന്നതിന് പകരം സമവായ സാധ്യത തിരയാനാണ് സർക്കാർ ശ്രമം ആരംഭിച്ചത്. അതിന്റെ ഭാഗമായി നിയമമന്ത്രി പി രാജീവും വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഗവർണറുമായി പോയി ചർച്ച നടത്തി. പക്ഷേ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും താൻ നടത്തിയ നിയമനത്തിൽ നിന്ന് ഒരു അണുവിട മുന്നോട്ട് പോകാൻ ഏഹ്, ഗവർണർ ആർലേക്കർ തയ്യാറായിട്ടില്ല. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് താൻ ഈ നിയമനം നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ നിയമനം ഇപ്പോൾ അങ്ങനെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. സർക്കാർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഉണ്ടായിരുന്ന പോലുള്ള ഒരു എതിർപ്പൊന്നും ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി സിസ തോമസ് വീണ്ടും നിയമിക്കപ്പെട്ട സംഭവം കേരളത്തിന്റെ ഭരണാധികാരിയെ തെല്ലൊന്നുമല്ല ആശങ്കാകുലനാക്കിയത് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാറുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഒന്ന് ഞെട്ടിയിട്ടുണ്ട് ആ തീരുമാനത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലേക്ക് വൈസ് ചാൻസലറെ ഉടനെ നീക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പതിവിന് വിരുദ്ധമായി ഗവർണർക്ക് ഒന്നിലധികം തവണ കത്തയച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി സിസ തോമസിന് പുനർനിയമനം കിട്ടിയത് പിണറായി വിജയന് ചെറുതല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കമില്ല. ഞാനിത് സംബന്ധിച്ച് വേറൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. എന്താ കാരണം? കാരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി രൂപീകരിച്ചത് തന്നെ പിണറായി വിജയനും പ്രഭൃതികൾക്കും കോടികളുടെ അഴിമതി നടത്താനാണ് എന്നുള്ളതാണ് ഒരു വീഡിയോയിലൂടെ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞു വെച്ചത്. അവിടുത്തെ അധ്യാപകനായിട്ടുള്ള ഒരു അലക്സ് എന്ന് പറഞ്ഞ ഒരാൾ, അലക്സ് ജെയിംസ് എന്നാണ് അയാളുടെ പേരെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അവിടെ വൈസ് ചാൻസലർ ആയിരുന്ന സജി ഗോപിനാഥ് എന്ന് പറയുന്ന അയാൾ, അതുപോലെ തന്നെ പിണറായി വിജയന്റെ വത്സല വിനീത വിശ്വസ്ത വിനീത വിധേയനും ബ്ലൂ ഐഡ് ബോയുമായിരുന്ന അയാളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഒന്നര വർഷക്കാലം ജയിലിലായിട്ടുള്ള പിന്നെ ശിവശങ്കരൻ, പിന്നെ ഒരു മാധവൻ നമ്പ്യാർ, ഇവർ നാലുപേരും കൂടി വലിയ തോതിലുള്ള അഴിമതി അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിലെനിക്കന്ന് വിശദീകരിച്ച് പറയാൻ പറ്റാതെ പോയ വിഷയം, ഞാൻ ഈ സജി ഗോപിനാഥിന്റെയും അലക്സ് പി ജെയിംസിന്റെയും ശിവശങ്കരന്റെയും ഒക്കെ ഐഡന്റിറ്റി മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഈ മാധവൻ നമ്പ്യാരുടെ ഐഡന്റിറ്റി ഞാനന്ന് പറയാതെ പോയിരുന്നു. അയാളാണ് ഏറ്റവും വലിയ കള്ളൻ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു അഴിമതി ആരോപണം വന്നപ്പോൾ ആ അഴിമതി ആരോപണത്തിൽ നിന്ന് പിണറായി വിജയനെയും പ്രഭൃതികളെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിക്ക് നേതൃത്വം നൽകി ആ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന ആളാണ് മാധവൻ നമ്പ്യാർ. അപ്പൊ അന്ന് പിണറായി വിജയന് ചെയ്തു കൊടുത്ത ഉപകാരസ്മരണയുടെ ഭാഗമായിട്ടാണ് ഈ അഴിമതി ഇയാളെയും കൂടി ചേർത്തിരിക്കുന്നത്. അപ്പൊ ഈ മാധവൻ നമ്പ്യാരും ശിവശങ്കരനും അലക്സ് പി ജെയിംസും സജി ജെയിംസും പിന്നെ അലക്സ് പി ജെയിംസും സജി ഗോപിനാഥും പിന്നെ ഒരു വനിതാ പിന്നെ ഒരു ശാസ്ത്രജ്ഞ അവരും കൂടെ ചേർന്നുകൊണ്ട് വലിയ അഴിമതി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൽ പിണറായി വിജയനും പ്രതിസ്ഥാനത്ത് വരും എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തു. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള അഴിമതി അവിടെ അന്ന് വൈസ് ചാൻസലർ ആയിരുന്ന സിസാ തോമസ് ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും ആ കത്ത് ഗവർണർ സി എ ജിക്ക് നൽകിയെന്നും സി എ ജി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ഓഡിറ്റ് നടത്താൻ വേണ്ടി പോകണമെന്നൊക്കെയുള്ള വാർത്ത വന്നിരിക്കുന്ന സമയത്താണ് സിസാ തോമസിനെ നീക്കിക്കൊണ്ട് കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വരുന്നത്. ആ വിധി വന്നപ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ദീർഘനിശ്വാസം വിട്ടു. കാരണം ഈ അഴിമതി പുറത്തേക്ക് കൊണ്ടുവന്ന സിസാ തോമസിന്റെ സ്ഥാനം പോയല്ലോ എന്നവർ സന്തോഷിച്ചു. പക്ഷേ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ സുപ്രീം കോടതി വിധിയോടുകൂടി സിസാ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലെ വൈസ് ചാൻസലറായി വീണ്ടും നിയമിതയായിരിക്കുന്നു. സ്വാഭാവികമായും അവിടെ നടക്കുന്ന അഴിമതികൾ ഇനിയും സിസാ തോമസിലൂടെ പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരിപ്പോൾ തന്നെ അവിടെ നടക്കുന്ന കോടികളുടെ നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതികൾ ഇപ്പോൾ തന്നെ അവർ ഗവർണറെയും സി ഗവർണറെയും ഗവർണറിലൂടെ സി എ ജിയും ഒക്കെ അറിയിച്ചിരിക്കുകയാണ്. അവരിപ്പോൾ രണ്ടാമതും പിന്നെ വൈസ് ചാൻസലറായി വന്ന സാഹചര്യത്തിൽ അവിടെ നടക്കുന്ന വലിയ ശതകോടികളുടെ അഴിമതികൾ ഇനിയും പുറത്തു വരാൻ പോവുകയാണ്. ആ അഴിമതികൾ പുറത്തു വരുമ്പോൾ ആ അഴിമതിയുടെ വേരുകൾ ശിവശങ്കരനിലും മാധവൻ നമ്പ്യാരിലും മാത്രമല്ല, അതിൻ്റെ വേരുകൾ ഒരുപക്ഷെ ക്ലിഫ് ഹൗസിലേക്കും ആഴ്ന്നിറങ്ങാനുള്ള സാധ്യത വളരെ വലുതാണ്. സിസാ തോമസിനെ സംബന്ധിച്ചിടത്തോളം ഈ അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ അവർ ബാധ്യസ്ഥയാണ്. കാരണം ആ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ അഴിമതികളെല്ലാം അവരുടെ തലയിലാവും. കാരണം അവരാണല്ലോ വൈസ് ചാൻസലർ. അതുകൊണ്ട് ആ അഴിമതികളെല്ലാം ഇനി സിസാ തോമസ് വീണ്ടും പിന്നെ വൈസ് ചാൻസലർ ആയതോടുകൂടി പുറത്തേക്ക് വരാൻ പോവുകയാണ്. ആ പുറത്തേക്ക് വരുമ്പോൾ അതിന്റെ വേരുകൾ ക്ലിഫ് ഹൗസിലേക്കും ആഴ്ന്നിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ സിസാ തോമസ് രണ്ടാമത് വൈസ് ചാൻസലറായി വന്നതിനെ പിണറായി വിജയൻ എതിർക്കുന്നതും. അതുകൊണ്ടാണ് സിസാ തോമസ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി വന്നപ്പോൾ പിണറായി വിജയന് ഒരല്പം വിറയൽ അനുഭവപ്പെട്ടത് എന്നുമാണ് സെക്രട്ടേറിയറ്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.